യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും Jingle bells, jingle bells, jingle all the way. Oh, what fun that is to ride in a one horse open sleigh.
Shri K G Markose, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
മുൻപാണെന്നുണ്ടെങ്കിൽ കാസറ്റ്സ്, സി ഡി അതിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. എങ്ങനെയാണ് ആ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ?
എനിക്ക് തോന്നുന്നത് എൺപത്തി രണ്ടിലാണ് ഈ കാസറ്റ് കമ്പനികളൊക്കെ ആദ്യമായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അന്ന് മുതൽ ക്രിസ്തീയ ഗാനങ്ങളും മാപ്പിളപ്പാട്ടും ലളിതഗാനങ്ങളും പഴയ സിനിമാ പാട്ടുകളുടെ റീമേക്കും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരമൊക്കെ ആയപ്പോൾ സി ഡിയുടെ കാലമായി. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു സി ഡി അധികം അങ്ങോട്ട് പോയില്ല. രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴത്തേക്കും സി ഡിയുടെ കാലവും കഴിഞ്ഞു. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഈ പിന്നെ കടകളിലൂടെ ഉള്ള സെയിലായിരുന്നു കൂടുതൽ. അപ്പോൾ കടകളിൽ പോയാൽ നമുക്കറിയാം എങ്ങനെയുണ്ട് സെയില്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തല വെച്ചിട്ടുള്ള പോസ്റ്ററുകളൊക്കെ ഭിത്തിയിൽ ഭിത്തിയിൽ കാണാം.
അതെ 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 അതെ
അപ്പോൾ അതും ഒരു വലിയൊരു പബ്ലിസിറ്റി തന്നെയായിരുന്നു പണ്ട്.
ആ
അതായത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഓൾ ഇന്ത്യ റേഡിയോ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ മൂന്നാല് പ്രോഗ്രാമുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ, രഞ്ജിനി, പിന്നെ എന്താണ് മധു രവാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
ഗാനങ്ങൾ, ആ ആ
അപ്പോൾ അതിനകത്ത് അരനാഴിക നേരം ചിത്രത്തിൽ വയലാർ എഴുതി, ദേവരാജൻ സംഗീതം നൽകി, യേശുദാസ് പാടി. അപ്പം ഇങ്ങനെ ഇത് അല്ലെങ്കിൽ സുശീലാമ്മ പാടി, അല്ലെങ്കിൽ മാധുരിയമ്മ പാടി, ഇങ്ങനെ ഓരോരുത്തരുടെയും പേരുകൾ, ആ ചിത്രത്തിൻ്റെ പേര്, എഴുതിയ ആളിൻ്റെ പേര്, സംഗീത സംവിധായകൻ്റെ പേര്, പാട്ടുകാരൻ്റെയോ പാട്ടുകാരിയുടെയോ പേര്, ഇതിങ്ങനെ അനൗൺസ് ചെയ്യുന്ന ഒരു ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ ടെലിവിഷൻ്റെ കാലമായി. ഈ കാസറ്റായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ പടങ്ങളും നമ്മുടെയൊക്കെ പാട്ടുകളും, അത് മാത്രമല്ല അനലോഗ് റെക്കോർഡിംഗ് ആയിരുന്നു ആദ്യകാലങ്ങളിൽ. ഈ റീലിൽ ടേപ്പ് എന്ന് പറയും, ടേപ്പിൽ റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി, ഡെപ്ത്, വോയിസിൻ്റെ ആണെങ്കിലും ഇൻസ്ട്രുമെൻറ്റിൻ്റെ ആണെങ്കിലും ഒക്കെ ഡെപ്ത് എന്ന് പറയുന്നൊരു വലിയൊരു ഘടകമാണ്.
സ്പൂള്.
അത് നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡിജിറ്റലൈസ് ചെയ്തു. അപ്പോൾ അഡാറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം വന്നു. അതിലൂടെ പാട്ടുകൾ വന്നപ്പോഴാണ് അത് പിന്നെ സി ഡി ആയിട്ട് അങ്ങനെ ട്രാ ട്രാൻസ്പോസ് ചെയ്തു. അത് കഴിഞ്ഞ് സി ഡിയും കഴിഞ്ഞിപ്പം ഓൺലൈനിൽ കൂടെ ഉള്ള കമ്പ്യൂട്ടർ യുഗം ആയപ്പോഴത്തേക്കും അങ്ങനെയായി.
അതെ അതെ.
ഒരു പിന്നെ വർക്കിൽ തന്നെ അഞ്ചും ആറും പാട്ടുകാരും ഒക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആളുകളെ ആരും തിരിച്ചറിയാൻ വയ്യാത്തൊരു അവസ്ഥയിലോട്ട് പോയി.
പാട്ടുകാരുടെ എണ്ണം കൂടി.
പാട്ടുകാരുടെ എണ്ണം കൂടി. അത് തന്നെയല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂസ് ആൻഡ് ത്രോ എന്നുള്ളൊരു കൾച്ചറിലേക്ക് വന്നപ്പോഴത്തേക്ക് ഈ പാട്ടുകളിങ്ങനെ കേൾക്കുക മറക്കുക കേൾക്കുക മറക്കുക എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് പോയി. കാരണം ആര് പാടി, എവിടെ പാടി, എപ്പോൾ പാടി എന്നൊന്നും ഇപ്പോൾ ഒരു പിടുത്തവും ഇല്ല.
അതെ അതെ അതെ. അല്ല, മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞു നിൽക്കുന്ന ഒരു ക്രിസ്മസ് ഗാനം അതൊന്ന് പാടാമോ?
ഇസ്രായേലിൻ നാഥൻ എന്നുള്ള പാട്ടിൽ യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കാലഘട്ടങ്ങൾ ഒരു പന്ത്രണ്ട് വരിയിൽ ആണ് ബേബി ജോൺ എന്ന് പറഞ്ഞ ആൾ എഴുതിയിരിക്കുന്നത്.
ഉം ഉം ഉം. ആ ഹാ ഹാ.
അപ്പോൾ അതിനകത്ത് ബത്ലഹേമിനെ പറ്റി പറയുന്നതാണ്, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം, ഇസ്രായേലിൻ നാഥനായി വാഴ് ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇപ്പൊ ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് ഈ പാട്ട് ഞാൻ പാടിയിട്ട്.
അതെ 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 അതെ.
ഇപ്പോഴും വളരെ ഹിറ്റാണ്. ഞാൻ ഒരുപാട് വേദികളിൽ പാടിയിട്ടുള്ള ഒരു പാട്ടാണ്. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി, വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
ക്രിസ്മസ് പുറത്ത് വെച്ച് ആഘോഷിച്ച അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അമേരിക്കയിൽ നിൽക്കേണ്ടി വന്ന ഒരു സമയത്ത് ഇതുപോലെ ക്രിസ്മസ് അവിടെ അവിടെ സെലിബ്രേഷൻ പങ്കെടുത്തിട്ടുണ്ട്.
സെലിബ്രേഷൻ. ആ ഹാ ഹാ.
മഞ്ഞിൻ്റെ ഒരു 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 സമയമാണ്. അപ്പോൾ അത് കാരണം നമ്മളുടെ മനസ്സിൽ ക്രിസ്മസ് എന്ന് പറയുന്നത് പിന്നെ ഈ ക്രിസ്മസ് ഫാദർ മഞ്ഞിലൂടെ ഒരു പിന്നെ പട്ടികൾ തെളിക്കുന്ന ഒരു രഥത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് jingle bells jingle bells jingle all the way, oh what fun that is to ride in a one horse open sleigh, jingle bells ഇങ്ങനെ പാടി പോകുന്ന ഒരു
ആ ഹാ. വണ്ടിയിൽ. ആ ആ. അതിന് ഇവിടുത്തെ മഞ്ഞ് പോരല്ലോ, വാരി എറിയാൻ പറ്റുന്ന മഞ്ഞ് വേണമല്ലേ? ഓക്കെ ഓക്കെ.
കട്ടിയായി കഴിഞ്ഞാൽ അവിടെ അതുപോലെ തന്നെ തന്നെയാണ്.
ആ, അതാണ്.
ഒരിക്കലും നമ്മുടെ പഴയ പിന്നെ നമ്മുടെ ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടി തെന്നി വീണത്.
ആ ഹാ ഹാ. അത് ലാവോസിലായിരുന്നില്ലേ?
അത് സ്വിറ്റ്സർലാൻഡിലായിരുന്നു.
ആ, സ്വിറ്റ്സർലാൻഡിൽ. ആ ഹാ ഹാ.
സ്വിറ്റ്സർലാൻഡിൽ അവിടെയൊക്കെ ഈ സമയത്ത് മഞ്ഞാണ്. റഷ്യ, പിന്നെ യൂറോപ്പിൽ മൊത്തത്തിൽ മഞ്ഞുള്ള സമയമാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ. ഓക്കെ
റെഡും വൈറ്റും ഗ്രീനുമാണ് ഏറ്റവും കൂടുതൽ എവിടെ അല അല അലങ്കരിക്കുന്ന കളേഴ്സ്.
ഓക്കെ ഓക്കെ. കളേഴ്സ്. ആ,
അപ്പോൾ അത് മിക്കവാറും എല്ലാ വീടുകളിലും ഇത് ഇതിൻ്റെ ഒരു ഒരു വല്ലാത്തൊരു മിശ്ര മിക്സറാണ്.
ഒരു മിക്സ്ചറാണ്. ആ.
അതെ അതെ. അപ്പോൾ അത് പൊതുവെ അവിടെ കൂടുതലാണ് ആഘോഷം.
ഉം ഉം.
പിന്നെ ഈ മഞ്ഞിൻ്റെ ഒരു എവിടെ നോക്കിയാലും നല്ല മഞ്ഞായിരിക്കും.
ഉം ഉം ഉം.
പിന്നെ അവരുടെ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് ജനുവരി ഫെബ്രുവരി വരെയൊക്കെ പോകും.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് നമ്മളിതുപോലെ യാത്രയിലായിരിക്കും.
ഉം ഉം.
അങ്ങനെ ഉള്ളൊരു ഒരു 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 സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അത് കുറച്ചു.
അല്ല, ഈ പുറത്തു പോക്ക് കുറച്ചതാണോ അതോ ചേച്ചി പറഞ്ഞിട്ടാണോ
എനിക്ക് പണ്ടൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു, അറിയാലോ, എൺപത്തി ആറിൽ.
പുറത്ത് വെച്ചിട്ട്?
അപ്പോൾ അതിൻ്റെ ചെറിയ പരാധീനതകൾ വയസ്സാവും തോറും വേദനയൊക്കെ ഇപ്പം കുറച്ചും കൂടെ അറിയാൻ തുടങ്ങി.
ആണ്. ആ ആ.
അപ്പോൾ ഈ ഇന്നത്തെ എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ പണ്ടങ്ങനെ അല്ലായിരുന്നു. ഞാനൊക്കെ ആദ്യം പോകുന്ന സമയത്ത് എയ്റ്റി ഫോർ എയ്റ്റി ഫൈവ് കാലഘട്ടത്തിലൊക്കെ നമുക്ക് അധികം നടക്കേണ്ടി വരില്ല പുറത്തേക്ക് എക്സിറ്റിന് ഇറങ്ങാൻ.
ഉം ഉം ഉം.
ഇന്നിപ്പോൾ അതല്ല, കിലോമീറ്റർ നടന്നാലേ നമ്മളൊന്ന് പുറത്തേക്ക് എത്തും.
ഈ എയർപോർട്ടിന്റെ വിസ്താരം മൊത്തത്തിൽ കൂടി,
അതെ, ഫ്ലൈറ്റുകൾ കൂടി, ഗേറ്റുകൾ കൂടി.
ഗേറ്റുകൾ കൂടി,
അപ്പം നമ്മൾ ഈ നടന്ന് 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 ഒരു പരുവത്തിലാവും പുറത്തേക്ക് ഇറങ്ങാൻ.
പുറത്തെത്താനായിട്ട്.
അപ്പം ഈ കാലും വലിച്ച് നടക്കുമ്പോഴത്തേക്കുള്ളൊരു പ്രയാസം.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം നമ്മൾ തീരെ അങ്ങ് അവശനാവും.
എയർപോർട്ടിലൊന്നും വേറെ ഓപ്ഷനും ഇല്ല, നടന്നേ പറ്റൂ.
വേറെ ആ അല്ല പിന്നെ നമ്മൾ ബഗിയൊക്കെ നേരത്തെ പറയണം. അത് പറഞ്ഞ് അതിനകത്ത് പോകുമ്പോൾ ആൾക്കാർ ഇയാൾക്ക് എന്ത് പറ്റിയെന്ന് തോന്നും.
ആ, ഓക്കെ.
അങ്ങനെയുള്ളൊരു ഇതുള്ളതുകൊണ്ട് നടക്കും.
ഇത് നാട്ടിലാണ് ക്രിസ്മസ് സെലിബ്രേഷൻ എങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ കാണുക, സന്തോഷം പങ്കിടുക.
എല്ലാ ഫെസ്റ്റിവലിൻ്റെയും ഉദ്ദേശം ഒരു പരിധി വരെ ഈ ബന്ധുക്കളെ നമ്മൾ കാണുക, ബന്ധങ്ങൾ വെക്കുക, മറ്റുള്ളവരുടെ ക്ഷേമം അന്വേഷിക്കുക, നമ്മളായിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ പിന്നെ അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുമല്ലോ.
ഉം ഉം ഉം.
ആഹാരമാണേലും നമ്മുടെ വ്യൂസ് ആണേലും ഒക്കെ നമ്മൾ അന്യോന്യം പകരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം ഉം ഉം.
അത് അതാണ് മുഖ്യം. അപ്പോൾ അതെല്ലാ സ്ഥലത്തും ഏകദേശമൊക്കെ ഒരുപോലെ ഒരുപോലെയാണ്. കാരണം ആ സമയത്ത് ഹൗസ് വിസിറ്റ്സ്, പിന്നെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, കൂടിച്ചേരലുകളൊക്കെ നടക്കും.
ഓക്കെ. അതൊക്കെ മെയിനായിട്ടുള്ള ക്രിസ്മസ് നാളുകളിൽ അല്ലെങ്കിൽ എല്ലാ സമയങ്ങളിലും ക്രിസ്മസ് പാട്ടും ഭക്തിഗാനങ്ങളും ഒക്കെ പാടി ആൾക്കാരെ ഒത്തിരിയേറെ ആസ്വദിപ്പിച്ചിട്ടുണ്ട്. ഈ ക്രിസ്മസ് കാലം വരുമ്പോഴത്തേക്ക് തിരികെ എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടിയ ഓർമ്മകൾ?
നമ്മളെ ഓരോ സ്ഥലത്തേക്ക് ക്ഷണിക്കും.
ഓക്കെ.
ക്ഷണിക്കുക, എന്നിട്ട് എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മ ഉണ്ടാവുക, എല്ലാവരും കൂടെ ആഘോഷിച്ച് പാടുക, ക്രിസ്മസിൻ്റെ പാട്ടുകളും അല്ലാതുള്ള പാട്ടുകളും.
ഉം ഉം ഉം. ആ ഹാ ഹാ.
അപ്പോൾ അതൊരു ആഘോഷമാക്കുക, അതാണ് മെയിൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ നിന്ന് പിരിയുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അവർ തന്നാൽ സന്തോഷം, അത് നമ്മളങ്ങനെ സ്വീകരിച്ച് പോരുക, അത്രേ ഉള്ളൂ.
ആ ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ ചെറിയ പ്രായത്തിൽ, അതായത് നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അത്ര ആർഭാടമില്ല.
ഉം.
ആ സമയത്താണ് ഇന്നിപ്പം നമുക്ക് ഒരു കടയിലേക്ക് കയറി ചെന്നാൽ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, സ്വീറ്റ്സ്, അതെ, അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും കിട്ടും.
സംഭവങ്ങൾ.
പണ്ട് അങ്ങനെയല്ല, നമുക്ക് ആകപ്പാടുള്ളത് ഒരു പാരീസിൻ്റെ ഒരു മുട്ടായി, പാരീസ് എന്ന് എഴുതിയ പച്ച ഒരു കവറിട്ട് പൊതിഞ്ഞൊരു ഒരു മുട്ടായി, അതൊക്കെയാണ് നമുക്ക് അന്നത്തെ വലിയ സംഭവം. ഈ കേക്ക് എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വീടുകളിലാണ് കൂടുതലും ഇടുന്നത്. അപ്പോൾ ഈ കേക്ക് ഇടുമ്പോഴേ നമ്മൾ ഇതിൻ്റെ മിക്സറും കാര്യങ്ങളൊക്കെ മിക്സിങ്ങും ഒക്കെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ പോലെയുള്ള ഫ്രൂട്ട് കേക്കൊന്നും അല്ല അന്നൊക്കെ. എനിക്ക് തോന്നുന്നത് സാധാരണ ഈ ആ ഇതിനകത്ത് ആവിയിൽ എടുക്കുന്ന കേക്കാണ്.
നോർമൽ
അപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചെന്ന് ഒരു പച്ചീർക്കിൽ വെച്ച് കുത്തി നോക്കും, ആ പാകം നോക്കും.
പാകം നോക്കുന്നതാണ്.
അത് അത് ഊരി എടുക്കുമ്പം ഫ്രീ ആയിട്ട് വന്നാൽ കേക്കായി.
കേക്കായി.
ആ അതിനു മുമ്പ് കുത്തുമ്പോൾ അതിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ എടുത്ത് തിന്നുക. ഇതൊക്കെയായിരുന്നു അന്നത്തെ ഒരു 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 രീതി, രസം.
ആ,
അതുപോലെ രാത്രിയാകുമ്പോൾ ക്രിസ്മസ് പപ്പ വരും. അപ്പോൾ ഈ ക്രിസ്മസ് ഫാദർ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ പാട്ട് പാടും. അപ്പോൾ അത് താളത്തിലൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ ഈ ഇത് കാണാൻ നമുക്കൊരു ഒരു രസമാണ്.
ഓക്കെ ഓക്കെ,
പുള്ളിയുടെ കുറേ ചാട്ടവും ഈ ഡ്രമ്മിലിട്ടുള്ള അടിയും അതൊക്കെ കുഞ്ഞു പ്രായത്തിൽ നമ്മുടെ മനസ്സിലുള്ള ക്രിസ്മസാണ്.
ആ, അതെ അതെ അതെ. കുഞ്ഞിന് ആ ഹാ ഹാ
അത് കഴിഞ്ഞ് കാലം മാറി, നമ്മളും അത്യാവശ്യം പാട്ടൊക്കെ പഠിച്ചു, പാടാൻ അറിയാം എന്നുള്ളൊരു ഇതിലേക്ക് വന്നപ്പം നമ്മൾ ഇതുപോലെ അവരുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം പള്ളികളിൽ രാത്രി പാതിര കുർബാന ഉണ്ടാവും, അതിന് പങ്കെടുക്കും.
ആ ഹാ ഹാ
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഒരു രീതിയിലേക്ക് വന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടുകൾ വിസിറ്റ് ചെയ്യുക. അന്നൊക്കെ രണ്ട് മാസത്തെ പിന്നെ വലിയ അവധി എന്ന് പറയുന്നത് രണ്ട് മാസമാണ്. പക്ഷെ ക്രിസ്മസിൻ്റെയൊക്കെ സമയത്ത് ഒരാഴ്ചയിലെ പത്ത് ദിവസം കിട്ടുന്ന ആ ഒരു അവധി നമ്മൾ പരമാവധി യാത്രയിലായിരിക്കും.
ഉം.
ബന്ധു വീടുകളിലൊക്കെ പോവുക, അവിടെ ചെല്ലുമ്പം കിട്ടുന്ന എന്താ പറയുക വിവിധ തരത്തിലുള്ള ആഹാരം, ഇതൊക്കെയാണ്.
ഉം, ഉം, ഉം. ആ
അന്ന് കോഴി എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷറിയാണ്.
ആ ഹാ
കാരണം ഈ ബീഫെന്ന് പറയുന്നത് തന്നെ ആഴ്ചയിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഉള്ളൂ.
ആ ഓക്കെ.
കോഴി എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ ഓടിച്ചിട്ട് പിടിക്കണം. അപ്പം എല്ലാ വീടുകളിലും ഒരു കോഴിക്കൂടുണ്ടാവും. അപ്പോൾ ആ കോഴിക്കൂടിൻ്റെ അകത്തുനിന്ന് കോഴിയെ പിടിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ചടങ്ങാണ്.
ആ ആ.
അപ്പോൾ അന്നൊക്കെ ഈ കോഴിയുടെ പുറകെ ഓടുക, ഇതൊക്കെ വലിയ സംഭവമായിരുന്നു അന്നൊക്കെ. വ്യൂവേഴ്സിനും അതേപോലെ എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം വേണ്ടി ഒരു നല്ല ഒരു ക്രിസ്മസും പുതുവർഷവും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഞാൻ തീർച്ചയായിട്ടും.
ഒരു ക്രിസ്മസ് പാട്ടും കൂടെ പാടി അവസാനിപ്പിക്കാം.
ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി. മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബത്ലഹേമിൻ വഴികളിലൂടെ ഒരു പുൽക്കുടിൽ തേടി ദേവസുതനെ തേടി ഇടയന്മാരുമണഞ്ഞല്ലോ. അവർ കാലിത്തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ മരുവും മിശിഹാനാഥനെ കണ്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ മരുവും മിശിഹാനാഥനെ കണ്ടു.